ഹായ്, നമസ്കാരം. ഇന്നത്തെ രണ്ടാമത്തെ ഓഫർ ഒരു 10 ലിറ്ററിന്റെ എയർ ഫ്രയറാണ്. 10 ലിറ്റർ Air fryer ഒരെണ്ണം. ഇത് നമുക്ക് 10, സാധാരണ 6 വരും, 8 വരും, ഇത് 10 ആണ്. 10 ലിറ്റർ ബ്ലൂ ബെറി കമ്പനിയുടെ വൈറ്റ് കളറ്. ഇത് സിൽവർ കളറ് ഹാൻഡിൽ വരുന്ന, ഇവിടെ ഗ്ലാസ് വരുന്ന, ഉള്ളിലേക്ക് നമുക്ക് കാണാൻ പറ്റാവുന്ന മോഡൽ Air fryer 10 ലിറ്ററാണ് വരുന്നത്. ഒരു 8,000 9,000 ഒക്കെ 10 ലിറ്ററിന് റേറ്റ് വരും. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല കമ്പനിയാണ്, നല്ല കളറാണ്, നല്ല അടിപൊളി പ്രൊഡക്റ്റ്. 10 ലിറ്റർ. ഇതിന് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 6500 രൂപ. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് 6500 രൂപ. അതിന്റെ ഡിസ്പ്ലേ ഒക്കെ വരുന്ന മേൽഭാഗത്താണ് ഡിസ്പ്ലേ വരിക. നല്ല പ്രൊഡക്റ്റാണ് Air fryer. അപ്പോൾ 6500 രൂപയ്ക്ക് ഇത് എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ കുറച്ച് പ്രൊഡക്റ്റ് ഫ്രീ ഉണ്ട്. ഒരു ത്രീ ലെയർ ഒരു കടായി, സ്റ്റീലിന്റെ ലിഡുള്ള സ്റ്റീലിന്റെ ഒരു കടായി ഒരെണ്ണം, ത്രീ ലെയർ കടായി ഒരെണ്ണം, സ്റ്റീലിന്റെ ലിഡ് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള ഒരു ഇൻഡക്ഷൻ ബേസ് വരുന്ന ഒരു 4 ലിറ്റർ ബിരിയാണി പോട്ട് ഒരെണ്ണം ഇതിനോടൊപ്പം ഫ്രീ ആണ്. അപ്പോൾ രണ്ടായി. ഒരു ചോപ്പർ ഇതിനോടൊപ്പം ഫ്രീ ആണ്, മൂന്നായി. ഒരു ഇൻഡക്ഷൻ ബേസ് കുണ്ടുള്ള കടായി ഒരെണ്ണം ഇതിനോടൊപ്പം ഫ്രീ ആണ്, നാലായി. പിന്നെ ചെറിയൊരു തവ, കുണ്ടുള്ള ചെറിയൊരു തവ. അപ്പം അഞ്ച് പ്രൊഡക്റ്റ്, 6500 രൂപ പ്രൊഡക്റ്റിന്റെ കൂടെ നല്ല വില പിടിപ്പുള്ള അഞ്ച് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം ഫ്രീ ആണ്. പെട്ടെന്ന് വിളിച്ചോളൂ. Okay, thank you.